അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
പാണ്ടിക്കാട് ബസ്സും മിനി വാനും കൂട്ടിയിടിച്ച് അപകടം. വാനിന്റെ മുൻഭാഗം പാടെ തകർന്ന നിലയിൽ. അപകടത്തിന്റെ C C T V ദൃശ്യം പുറത്ത്. ഇന്ന് രാവിലെ ഒൻപത് പതിനഞ്ചിന് പാണ്ടിക്കാട് പെരിന്തൽമണ്ണ റോഡിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്കുള്ള റോഡിന് സമീപത്തായാണ് അപകടം നടന്നത്. പാണ്ടിക്കാടുള്ള ഐസ്ക്രീം വിതരണ ഏജൻസിയുടെ മിനി വാൻ ബസ്സിന് പിന്നിലിടിച്ചാണ് അപകടം നടന്നത്. ഇടിയുടെ ആഘാതത്താൽ വാനിന്റെ മുൻഭാഗം പാടെ തകർന്നെങ്കിലും ഡ്രൈവർ പൊട്ടിയൊടുത്താൽ സ്വദേശി അംജദ് ഖാൻ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. News bureau, Pandikkad.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി Haya gold and diamonds. Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya gold and diamonds, Wandoor and Elankur.
Charitra Vivah Bridal Collections by Shobhika Weddings. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.